പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന ശ്രീ APJ Abdul Kalam സാറിൻ്റെ ഏറ്റവും അടുത്ത, ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായിരുന്നു ഒരു ചെരുപ്പ് റിപ്പയർ ചെയ്യുന്ന വ്യക്തി. പേര് ജോർജ്.
നമ്മൾ APJ Abdul കലാമുമായിട്ട് സാറുമായിട്ട്
സെക്രട്ടേറിയറ്റിൻ്റെ OMC ഗേറ്റിനടുത്തുള്ള ചെറിയ ഒരു ചെരുപ്പ് റിപ്പയർ കടയിലേക്ക് പോകാം.
ഏറ്റവും കൂടുതൽ പരിചയമുള്ള എൻ്റെ അടുത്തേ ഉള്ളത്.
ആ
വെളിയിൽ ആഫീസിൽ എങ്ങനെയാണ് ഒന്നും കിട്ടൂല, അവൻ മറന്നുപോയി.
തുടക്കം മുതൽ പറയാൻ പറ്റുമോ? അല്ല, എങ്കിലും അറിയാന്നുള്ളത് പറയാം.
പണ്ട് അങ്ങനെ ജോലിക്ക് കയറുന്ന സമയത്ത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വരും.
ആ.
വന്നപ്പോൾ തമിഴ് എനിക്കറിയാമെന്നുള്ളതുകൊണ്ട് എൻ്റെ അടുത്ത് കൂടുതൽ അടുപ്പം.
ഓ ഓ. സാറിൻ്റെ വീട് എവിടെയായിരുന്നു?
അതാണ് സത്യം. ആരാ?
തമിഴ്നാട്ടിലെവിടെയാ? APJ Rameswaram.
Rameswaram. നിങ്ങളുടെ വീട് രാമേശ്വരം.
ഉം, ഉം. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്, 2 പ്രാവശ്യം പോയി.
ഉം, ഉം.
അപ്പം അങ്ങേരെ മരിച്ചതിന് ശേഷമേ പോയിട്ടുള്ളൂ, അതിനുമുമ്പ് പോയിട്ടില്ല.
ആ ആ ആ ആ ആ.
അതിന് പോകേണ്ട ആവശ്യം നമുക്കില്ല.
അദ്ദേഹമായിട്ട് എങ്ങനെ കൂടുതൽ അടുപ്പം? പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ട്.
എൻ്റെ അടുത്ത് കൂടുതൽ അടുക്കാൻ കാരണം തമിഴായതുകൊണ്ട് മാത്രം. അപ്പം തമിഴന്മാരെ തമിഴുമായിട്ടൊരു അടുപ്പമുണ്ടല്ലോ, ആ ഇതിൽ എനിക്ക് തമിഴറിയാം.
ഉം,
അതുകൊണ്ട് കൂടുതൽ എൻ്റെ അടുത്ത് സംസാരിക്കും. ഇവിടെ വന്നിരിക്കും.
ആ, അങ്ങനെ അടുപ്പം.
വല്ലതും ദോശയോ വല്ലതും വാങ്ങിക്കാൻ പറയും.
ഉം.
ഞാൻ പോയി വാങ്ങിച്ചുകൊണ്ടൊന്ന് കൊടുക്കും, കൊണ്ടുപോകും.
ഇവിടെ ഏത് ഹോട്ടലിൽ നിന്നൊക്കെയാണ് കൂടുതൽ ഗുരുവായൂർ?
വേറെ അരമുണ്ടൻ്റെ കട ഉണ്ടായിരുന്നു പണ്ട്, അതൊക്കെ ഇപ്പം ഇല്ല.
ഓ ഓ.
അപ്പം വരും, പോയി കഴിക്കാൻ പറയുമ്പോൾ എൻ്റെ അടുത്ത് പറയണ എന്തിനാണെന്ന് പറയും, ഞാൻ അവിടെ പോകാൻ പാടില്ല.
ഉം,
അതെന്ത് നീ പൈസ കൊടുക്കൂലേ?
ഉം, ഉം,
ഞാൻ തമാശയിൽ ചോദിക്കും. അതല്ല, എൻ്റെ ആഫീസിലുള്ളവർ ആരെങ്കിലും അവിടെ കഴിച്ചുകൊണ്ടിരുന്നാൽ എന്നെ കണ്ടാൽ എണീക്കേണ്ടത് വരും.
ഉം.
അതുകൊണ്ടാണ് ഞാൻ പോകാത്തതെന്നാണ് പറയുന്നത്. അതല്ലേ സത്യം?
അതെ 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 അതെ.
അതുകൊണ്ടാണ് പോകാത്തത്. അപ്പം ഞാനും കൂടെ ഇല്ലെങ്കിൽ അവിടെ വാച്ച്മാൻ ഉണ്ട്, അവന് ഇല്ലെങ്കിൽ റെയിൽവേ ക്യാൻറ്റീനിലേ പോയി ഉണ്ണുള്ളൂ.
ആ. ഓ ഓ ഓ. ഇവിടെ ഗുരുവായൂരപ്പൻ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞല്ലോ, സാറിനുണ്ടായിരുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട്.
അവിടെ കൂടെ പോയിട്ടുണ്ടോ?
അവിടെ അങ്ങനെ പോകില്ല.
ഇവിടെ താമസം എവിടെയാണ് താമസം?
ഇന്ദിരാഭവൻ ലോഡ്ജ്
ഓ ഓ. അവിടെ പെർമനൻ്റ് ആയിട്ട് അവിടെ തന്നെ.
വന്ന സമയമല്ലേ അവിടെ നിന്നാണ്
ഓ. ഇവിടെ വസ്തുവായിട്ട് വസ്തുവൊന്നുമില്ലല്ലോ അവിടെ.
പോയായി, ഒരു വകയില്ല.
ഒരു മാസം എങ്ങനെയാ റെന്റ്?
അതറിഞ്ഞൂടാ, അവർക്കറിയാവും.
ആ ആ
നമ്മളവിടെ മുട്ടിയിട്ടില്ല.
ആ ആ. പിന്നെ അബ്ദുൽ കലാം സാറിനുമായിട്ട് കൂടുതലുള്ള കാര്യങ്ങളൊന്ന് പറയാമോ?
കൂടുതൽ ഇത് തന്നെ സംഭവം.
അല്ല, ISROയിൽ ജോലി കിട്ടിയതിന് ശേഷമാണോ?
അതിനുശേഷമാണ് ഇവിടെ വന്ന് താമസം വന്നതിലാണ് അറിയാവുന്നുള്ളത്.
ഓ ഓ ഓ.
പിന്നെ കല്യാണം കഴിച്ചിട്ടില്ല, അത് പറഞ്ഞു.
ആ. പ്രസിഡന്റ് ആയപ്പോഴൊക്കെ ഉള്ള ഒരു അനുഭവം പറയാമോ?
പ്രസിഡന്റായ സമയത്ത്
ആ
അയ്യപ്പൻ കളക്ടറുണ്ടായിരുന്നു.
ഉം.
അപ്പം അങ്ങേരടുത്ത് ഞാൻ ചോദിച്ചു, സാറേ എനിക്കൊരു പറഞ്ഞ് കലാമിന് ഓർമ്മ ഉണ്ടെങ്കിൽ എനിക്ക് വണ്ടി വരും, ഞാൻ വന്ന് കണ്ടിട്ട് സാറിനെ കണ്ടിട്ടേ വരുള്ളൂ, കളക്ടറെ കണ്ടിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം കളക്ടർ വെളിയിലാണ്.
ആ ആ.
എനിക്ക് വണ്ടി വന്ന് ഞാൻ പോയി കണ്ട് വെളിയിലിറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞ് പോലീസിൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്ക് കളക്ടറെ കാണണം, കണ്ടിട്ട് വരാം.
ഉം, ഉം.
പോയി കളക്ടറെ കണ്ട് അപ്പോഴാണ് കളക്ടർ അന്തം വിടുന്നത്.
ഉം, ഉം, ഉം.
കണ്ടിട്ട് എന്നെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് വിട്ടു.
ആ, സാറിൻ്റെ പ്രസിഡന്റായ ആ സമയത്ത് ക്ഷണിച്ചായിരുന്നു?
എന്നെ ക്ഷണിക്കാതെ എനിക്ക് പോകാൻ പറ്റുമോ?
അത് അവിടെ പോയായിരുന്നു, പോയി കണ്ടായിരുന്നു, സാറിനെ കണ്ടായിരുന്നു.
അപ്പോഴാണ് അങ്ങനെ എന്നെ കണ്ടാൽ മാത്രം ചിരിക്കും, കൊച്ചു പിള്ളേരെ കണ്ടാലേ ചിരിക്കും, വേറെ ആരുമേ കണ്ടാൽ.
ഉം, ഉം. ഉം, ഉം.
ഞാനവന് കൂടുതൽ അടുപ്പം കൂടുതലാണ്. ഇവിടെ വന്നിരിക്കുകയല്ലേ.
ആ, ഇവിടെ വന്നിരിക്കും ഈ കട സെയിം.
ഓ പിന്നെ വേറെ ഏത് കട?
ഇത്തരം തന്നെ ആദ്യം മുതലേ ഈ കട തന്നെയാണ് അല്ലേ? അപ്പൊ ഇതായാലും അവിടെ നിന്ന് പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം ജീപ്പ് വന്ന് പോയതായിട്ടൊക്കെ അത് കറക്റ്റാണ്.
പോലീസ്, ആ പോലീസ് വണ്ടി വന്നല്ലേ കൊണ്ടുപോകാൻ പോകുള്ളൂ, ഇല്ലെങ്കിൽ നമ്മളവിടെ കയറ്റി വിടൂല്ലല്ലോ.
ഓ ഓ ഓ. ഇതിപ്പോ എത്ര വർഷമായിട്ട് സാറിന് പരിചയമുണ്ട് അറിയാമോ?
ഇവിടെ വന്ന്
ഒരു 30 വർഷം, 30-40 വർഷം.
8 വർഷമേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ.
ആ, 8 വർഷം ഇവിടെ ഉണ്ടായിരുന്നു.
ഇങ്ങനെ മൊത്തം 8 വർഷം.
അവസാനത്തെ 8 വർഷം അല്ലേ? പ്രസിഡന്റ് ആകുന്നതിന് തൊട്ട് മുന്നേ, ISRO പോകുന്നതിന് മുന്നേ അല്ലേ?
ISROയിൽ ജോലിക്ക് വന്ന് 8 വർഷമേ ISROയിൽ ജോലി ചെയ്തുള്ളൂ.
ഓ
അതിനുശേഷം ഡിഫൻസിൽ പോയി.
ആ ആ
അപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, നിനക്ക് എന്നെ കാണാൻ ഒക്കില്ല, എനിക്ക് നിന്നെയും കാണാൻ ഒക്കില്ല, ഞാൻ ഡിഫൻസിൽ പോവുകയാണ്.
ആ ആ. ഓ ഓ
അങ്ങനെയാണ് ഡിഫൻസിൽ പോയത്.
ഓ ഓ.
പിന്നെ ISROയിൽ വരും.
ഉം. അപ്പോഴൊക്കെ വിളിക്കാറുണ്ടോ? ഇവിടെ വരും.
വരുമ്പോൾ അവിടുത്തെ എഞ്ചിനീയർമാരുടെ അടുത്ത് പറഞ്ഞു വിടും, ജോർജിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചായിട്ട് പെടാന്ന്.
ആ ആ. ഉം, ഉം, ഉം.
അവർ വന്ന് എൻ്റെ അടുത്ത് അങ്ങനെ വരാൻ ഒക്കില്ല,
ആ ആ.
DRDO, Defence Research Development Organisation.
വരാൻ ഒക്കില്ല എൻ്റെ അടുത്ത് പറഞ്ഞു.
ഉം.
അത് പ്രോട്ടോക്കോളൊക്കെ അത് ഞാൻ ഡിഫൻസിലാണ്.
ആ
അതിന് Defence Research DRDO അതിലുണ്ടാവും.
അപ്പം ഭയങ്കര ഭയങ്കര പ്രശ്നമാണ്.
അതെ.
ആ ആ.
ISROയ്ക്ക് വരും, എന്നിട്ടങ്ങ് പോകും. എന്നെ കാണാനോ അച്ഛനെ അമ്മയെ കാണാനോ ഒന്നും പറ്റൂല. അങ്ങനെ
പിന്നീട് അതിനുശേഷം കോണ്ടാക്ട് ഉണ്ടോ? അതായത് പ്രസിഡന്റ് ആയതിനു ശേഷം കോണ്ടാക്ട് വല്ലതും ഉണ്ടായിരുന്നു?
അതിന് ശേഷം അങ്ങനെ പറഞ്ഞ്, ഞാൻ ഒരു ലെറ്റർ കേട്ടാ உங்களுக்கு கிடைக்காது, പ്രസിഡന്റിന് കിടക്കില്ല, BA വായിച്ച് കീറി കളയും.
ഉം, ഉം, ഉം. ആ
അതങ്ങനെ പറഞ്ഞ അപ്പം ചിരിക്കണ്. അപ്പം നീ എനിക്ക് പേസ് അനുപ്പ്, പേസ് അനുപ്പിനെ എന്നെ കയ്യിൽ കിടക്കും, ഞാൻ ഉനക്ക് തിരുപ്പി തരമാട്ടേன், പിന്നെ ഞാൻ അനുഭവ മാട്ടേന്ന്. മനസ്സിലായില്ലേ? എനിക്ക് അങ്ങനെ നമ്മൾ അയച്ച എനിക്കൊന്നും ഇല്ലല്ലോ. അങ്ങനെ
അദ്ദേഹത്തെ കുറിച്ച് ഓർമ്മിക്കാൻ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സംഭവങ്ങളുണ്ടോ?
അറിയാ
അത് പ്രസിഡന്റിനെ കുറിച്ച് ഓർമ്മിക്കാനുള്ള ഒരു സ്പെഷ്യൽ സംഭവങ്ങൾ എന്തെങ്കിലും?
ഓർമ്മിക്കാനായിട്ടൊന്നുമില്ല അങ്ങനെ.
അതെങ്ങനെ അങ്ങനെ ആയിരുന്നു?
അല്ല, അന്നുള്ള ആ സാഹചര്യം അല്ലേ. ആ ജോലിക്ക് വരുമ്പോൾ പാവം, ആർക്കും ഒരു ദോഷമില്ലാത്ത ഒരു മനുഷ്യനാണ്.
ആ വ്യക്തിത്വമൊക്കെ എങ്ങനെ?
അതാണ് സത്യം. ആർക്കും അങ്ങനെ. പിന്നെ ഒരു അവിടെ നിന്ന് പ്രസിഡന്റ് സ്ഥാനം വേണ്ട മാറിയതിന് ശേഷം അങ്ങേർക്ക് കേരളത്തിൽ വന്ന് ഇരിക്കാമായിരുന്നു, തിരുവനന്തപുരത്ത് എവിടെയെങ്കിലും ഒരു സ്ഥലം. അതിനങ്ങേര് മറന്നുപോയി, ഡൽഹിയിലായിപ്പോയി, ഒതുക്കി കളഞ്ഞു.
ആ,
ശരി, നന്ദി.
ഓക്കെ, thank you.
ആ.